vandiperiyar pocso കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരെ ഡി ജി പിയുടെ വീട്ടിൽ പ്രതിഷേധവുമായി മഹിളാ മോർച്ച പ്രവർത്തകർ. അഞ്ചോളം പ്രവർത്തകരാണ് വീട്ടിലേക്ക് ചാടിക്കയറി പ്രതിഷേധിച്ചത്. പോലീസ് സുരക്ഷ മറികടന്നായിരുന്നു പ്രതിഷേധം. ഈ സമയം ഡി ജി പി വീട്ടിലുണ്ടായിരുന്നു. വലിയ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്. ഡി ജി പിയുടെ വീടിന്റെ ഗേറ്റ് കടന്ന് മഹിളാ മോർച്ച പ്രവർത്തകരെത്തിയത് പോലീസ് സുരക്ഷയെ പോലും അപ്രസക്തമാക്കിയാണ്. വണ്ടിപെരിയാർ കേസിൽ നീതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രതിഷേധിച്ചെത്തിയ സമയം ആവശ്യത്തിന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഡി ജി പിയുടെ വസതിയിൽ ഇല്ലായിരുന്നു. ശേഷം മ്യൂസിയം പോലീസ് കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ എത്തിച്ചാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പത്ത് മണിക്ക് ഡി ജി പിയുടെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിലാണ് പ്രവർത്തകർ ഡി ജി പിയുടെ വസതിയിൽ പ്രതിഷേധവുമായി എത്തിയത്. സുരക്ഷാ വീഴ്ചയുണ്ടായതിനെ തുടർന്ന് ഡി ജി പിയുടെ വീടിന്റെ സുരക്ഷ റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഏൽപ്പിച്ചു. പ്രതിഷേധക്കാർ വസതിയുടെ ഗേറ്റ് തള്ളി തുറന്ന് അകത്തു കയറി. ഇവരെ വനിതാ പോലീസുകാർ തടഞ്ഞെങ്കിലും നിലത്തിരുന്ന് പ്രതിഷേധിച്ചു. സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിലായി. സംഭവത്തെ തുടർന്ന് ഡി സി പിയെയും മ്യൂസിയം എസ് എച്ച് ഒയെയും ഡി ജി പി വിളിപ്പിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡി സി പി മടങ്ങുകയായിരുന്നു. അറസ്റ്റിലായവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം പോലീസ് സേനയ്ക്ക് നാണക്കേടായിരിക്കുകയാണ്. ആദ്യമായാണ് ഡി ജി പിയുടെ വീട്ടിലെ ഗേറ്റ് കടന്ന് പ്രതിഷേധമെത്തുന്നത്. കേസിൽ കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അതേസമയം പ്രതിയെ വെറുതെ വിട്ട കോടതി വിധി റദ്ദാക്കണമെന്ന് കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിരുന്നു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ അനുമതി ലഭിച്ചാലുടൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞിരുന്നു. സാക്ഷികളുടെ മൊഴിയിലെ ചെറിയ വ്യത്യാസം പോലും കോടതി വലുതായി കണ്ടു. പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങൾ വിധിയിലില്ല. അന്വേഷണത്തിൽ പാളിച്ച എന്ന പരാമർശം ശരിയല്ല. പോലീസ് കൃത്യസമയത്ത് സ്ഥലത്തെത്തി. സി ഐ പിറ്റേ ദിവസമാണ് കേസ് ഏറ്റെടുക്കുന്നത്. വിരലടയാള വിദഗ്ധർ ഒപ്പമുണ്ടായിരുന്നു. മൊഴികളിലെ വൈരുദ്ധ്യമെന്നതിൽ അടിസ്ഥാനമില്ല. മൊഴികളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകുമെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തിരുത്തേണ്ട കാര്യമില്ലെന്നും അഡ്വക്കേറ്റ് സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു. അതേസമയം വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ പറഞ്ഞു. അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാനാകും. അർജുൻ തന്നെയാണ് പ്രതിയെന്ന് തന്നെയാണ് നൂറ് ശതമാനം നിഗമനം. വിധിയിലെ മറ്റു കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിധിക്കെതിരെ അപ്പീൽ നൽകും. സംഭവം നടന്ന അന്ന് രാത്രി തന്നെ ക്വാർട്ടേഴ്സിലെത്തിയിരുന്നു. തുടർന്ന് സ്ഥലം സീൽ ചെയ്ത് സുരക്ഷിതമാക്കി. പിറ്റേ ദിവസം രാവിലെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സയന്റിഫിക് വിദഗ്ധരും ഫോട്ടോഗ്രാഫറും ഒപ്പം ഉണ്ടായിരുന്നുവെന്ന് ടി ഡി സുനിൽകുമാർ പറഞ്ഞു. കേസിലെ തുടർ നടപടികൾ തീരുമാനിക്കുന്നതിനായി പ്രോസിക്യൂട്ടറുമായി അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ കൂടിക്കാഴ്ച നടത്തി.